അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. I Q GALLERY-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം മുസാബഖയിൽ കുരുന്നുകൾ മാസിക ക്വിസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ആദ്യമായി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? ഉത്തരം: നാലു തവണ. ചോദ്യം: പൂച്ചയുടെ ശാസ്ത്രനാമം എന്ത്? ഉത്തരം: ഫെലിസ് ഡൊമസ്റ്റിക്ക. ചോദ്യം: ജസ്റ്റ് വൺ മോർ സ്വിം എന്ന കഥ രചിച്ചത് ആര്? ഉത്തരം: കരോലിൻ പിച്ചർ. ചോദ്യം: കുതിരയുടെ ശാസ്ത്രനാമം എന്ത്? ഉത്തരം: ഈക്വസ് കബാലസ്. ചോദ്യം: സ്വന്തം വീട്ടിൽ മോഷ്ടിക്കാൻ വന്ന കള്ളനെ സഹായിച്ച മഹാൻ ആര്? ഉത്തരം: ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു. ചോദ്യം: ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിൻ്റെ മുഴുവൻ പേര് എന്ത്? ഉത്തരം: സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ അർ-റിഫാഇ റളിയല്ലാഹു അൻഹു. ചോദ്യം: ലോക പരിസ്ഥിതി ദിനം എന്ന്? ഉത്തരം: ജൂൺ അഞ്ച്. ചോദ്യം: ടി എൻ ശേഷൻ്റെ ആത്മകഥയുടെ പേര് എന്ത്? ഉത്തരം: ത്രൂ the broken glass. ചോദ്യം: ഉവൈസുൽ ഖറനി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം: ഫിറോസ് ഖാൻ പുത്തനങ്ങാടി. ചോദ്യം: സംസമിൻ്റെ കനവുകൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? E T Hussain Hudawi.